Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം fab, Meppadam, Chelakkara.
Saima arts and sports club ഇരുന്നിലങ്കോടിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പതിമൂന്നാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിനും ലഹരി വിരുദ്ധ ക്യാമ്പയിനും തുടക്കമായി. Chelakkara M L A U R Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പതിനാറ് ടീമുകൾ പങ്കെടുത്തുകൊണ്ടാണ് ഫ്ലഡ് ലൈറ്റ് മത്സരം ആരംഭിക്കുന്നത്. അതിനാൽ നമ്മുടെ ഈ കളി വലിയ ഒരു സന്ദേശം പകർന്നുകൊണ്ടാണ് കളി ഇന്ന് തുടക്കം കുറിക്കുന്നത്. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഈ നാടിൻ്റെ വിവിധ വിഷയങ്ങളിൽ ഇടപെടുക മാത്രമല്ല, പുതിയ തലമുറകൾക്ക് കായിക രംഗത്തുള്ള ലഹരിയെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കാനും യഥാർത്ഥത്തിൽ മയക്കുമരുന്ന് എന്ന ലഹരിയെ ജീവിതത്തിൽ തൊടാതിരിക്കാനുമുള്ള ഒരു വലിയ സന്ദേശമാണ് ഇന്നിവിടെ കൊടുത്തുകൊണ്ട് ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് പുതിയ തലമുറകളെ കായിക രംഗത്തും കലാരംഗത്തും ഉയർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു നാട് ഒരുമിച്ച് നിൽക്കണം. അതിൻ്റെ വലിയ സന്ദേശമാണ് സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്നത്. അതിനെല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എച്ച് അബ്ദുൾ സലാം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മെയ് നാല് വരെ ഇരുനിലങ്കോട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ച് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ടൂർണമെന്റിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളുമായി വരും ദിവസങ്ങളിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ സിറ്റി ബോയ്സ് കിള്ളിമംഗലം ഡിഫൻഡർ നെടുമ്പുരയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. സൈമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളായ president Somasundar, secretary Mithun, chairman Shihab, treasurer K M Mansoor, K M Haseeb തുടങ്ങിയവർ നേതൃത്വം നൽകി.
Saima arts and sports club Irunilamkode അണിയിച്ചൊരുക്കുന്ന പതിമൂന്നാമത് അഖില കേരള സെവൻസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റും ലഹരി വിരുദ്ധ ക്യാമ്പയിനും ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു. ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട Chelakkara M L A U R Pradeep അവരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Right Vision News, Mullurkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.